ചില വീടുകളൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ എന്തൊരു ഐശ്വര്യമുള്ള വീടെന്ന്. അപ്പോൾ അതേപോലെ നമ്മളെ വീട്ടിലും നല്ല ഐശ്വര്യമുള്ള ഒരു വീടായി കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചില മാറ്റങ്ങൾ നമ്മളെ വീട്ടിൽ വരുത്താനുണ്ട്, ക്ലീനിങ്ങിലും മറ്റു കാര്യങ്ങളിലും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ജലദോഷവും തലവേദനയും പനിയൊക്കെ ആയിട്ട് 2 ദിവസമായിട്ടുണ്ട് ഇനി, അപ്പോൾ അത് മാറി വരുന്നേ ഉള്ളൂ. രാവിലെ ദാ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും വാതിലൊക്കെ തുറന്ന് ഇങ്ങനെ കൊലായിലേ വന്ന സമയത്ത് ചെയ്യുന്ന ചെറിയൊരു പരിപാടിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ രാത്രി മാറ്റെടുത്ത് അകത്തേക്ക് വെക്കും. പിന്നെ അതേപോലെ ഈ രണ്ട് ചെറിയ ചെയറുണ്ടല്ലോ അതിങ്ങനെ ചെരിച്ച് വെക്കുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ പൂച്ചയോ നായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കയറിയാലോ എന്നുള്ളതിൽ വെക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയില്ലല്ലോ ഈ പൂച്ചയൊക്കെ കയറി ഇരിക്കുമോന്നൊന്നും. ഈ സ്റ്റൂൾമേലൊക്കെ ഈ രോമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന്മേൽ തന്നെ ഇരുന്ന് നമ്മൾ അകത്തേക്ക് പോവുകയും ചെയ്യും. അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് അവിടെയൊക്കെ ഒന്ന് നോക്കി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ഒരു മാറ്റ് വിരിച്ചിടും. മഴ ആയതുകൊണ്ട് തന്നെ നായ്ക്കളോ പൂച്ചയൊക്കെ കയറിയാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ കാലടയാളം കണ്ടാൽ. അങ്ങനെയാണെങ്കിൽ നല്ല പണിയാണ് കേട്ടോ രാവിലെ തേച്ച് കഴുകലൊക്കെയാണ്. എന്നതിന് ശേഷമേ ഞാൻ അടുക്കളയിലേക്ക് വരലുള്ളൂ. അപ്പോൾ അതാ ഇന്നിപ്പോൾ അതാ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കള ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ പാത്രങ്ങൾ ഇങ്ങനെ എപ്പോഴും സിങ്കിൽ നിറച്ചിടാതിരിക്കുന്നതാണല്ലോ നല്ലത്. എപ്പോഴും നമ്മൾ പറയുന്നതാണ്, നമ്മൾ ചെയ്യുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി ആളുകൾ പറയണ്ട എന്നോട് ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നത് തന്നെയാണ്. പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി പെറുക്കി വെച്ച് പിന്നെ അത് ആ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം തുടച്ച് വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആ അടുക്കളേൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ അടുക്കള. അപ്പോൾ ആ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം നമ്മൾ തുടച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ വെക്കേണ്ടത്. പിന്നെ അതേപോലെ രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ വന്നതിന് ശേഷം ഒരു ചന്ദനത്തിരി അവിടെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രാണീൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. അടുക്കള മൊത്തം ക്ലീൻ ആക്കിയതിന് ശേഷം എടുത്തു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ആക്കി വെച്ചാൽ മതി. നമുക്ക് ഇഷ്ടമുള്ള നല്ലൊരു സ്മെല്ല് എല്ലാ ഭാഗത്തേക്കും വരാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകമായിട്ട് പറയുന്നത്. പിന്നെ അരിയിൽ വേണമെങ്കിൽ നമുക്ക് കംഫർട്ട് ഒഴിച്ച് വെക്കാം. പക്ഷേ നമ്മൾ കഴിക്കുന്ന അന്നല്ലേ, അതുകൊണ്ടാണ് അരി ഒഴിവാക്കിയിട്ട് ഉപ്പാക്കിയത്. അടുത്ത് നമ്മൾ തിരുമ്പാനൊക്കെ ഇടുമല്ലോ, അത് എല്ലാ സമയത്തും അവിടെയും ഇവിടെയും ഒന്നും അയച്ചിട്ടിട്ടും കൂട്ടം കൂടിയിട്ടും വെക്കാതിരിക്കുക. അതാണ് ബാഡ് സ്മെല്ല് നമുക്കുണ്ടാവും. അങ്ങനെ അയച്ചിട്ടൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ടാകുമ്പോൾ അത് പ്രത്യേകമായിട്ട് ഒരു ബക്കറ്റിലേക്ക് വെക്കുകയും ചെയ്യുക. ആ ബക്കറ്റിൽ ഒരുവിധം ആകുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ തിരുമ്പിയിട്ട് ആ ബക്കറ്റ് ക്ലീൻ ആക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ കൂട്ടം കൂടി എടുത്താൽ മുഷിഞ്ഞ സ്മെല്ലും ഉണ്ടാവും, പിന്നെ വീടിനൊരു വൃത്തികേടുമാണ് ഐശ്വര്യക്കേടുമാണ് കേട്ടോ തിരുമ്പാനുള്ള ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ കൂട്ടം കൂട്ടിയിടുന്നത്. ഒരു ലോണ്ട്രി റൊട്ടീൻ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം വലിയ ആൾക്കാരത്, ഒരു ദിവസം കുട്ടികളത്, അങ്ങനെ ചെയ്താലും മതി. ഡെയിലി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ഒരുപാട് ഇങ്ങനെ കൂട്ടം കൂടേണ്ട അവസ്ഥ വരില്ല. കുട്ടികൾ സ്കൂളിൽ പോയി വരുന്ന അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള മക്കളാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ യൂണിഫോം കഴുകിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ആ ഒരു എന്താ ലോണ്ട്രി റൊട്ടീന് കുട്ടികളെയും കൂടി പരിശീലിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു കൈസഹായമാണ്, അവർക്ക് ഭാവിയിൽ അതൊരു ഉപകാരമാവും. കുഞ്ഞു മക്കളല്ലാത്തവരെ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ഈ യൂണിഫോമെങ്കിലും വാഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുവിധം കുട്ടികളൊക്കെ വലിപ്പം വെച്ചത് തന്നെ കഴുകാതെ ഉമ്മമാരെ കൊണ്ട് കഴിപ്പിക്കുന്ന അവസ്ഥ ഒക്കെ കാണലുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മളെ ഡ്യൂട്ടിയാണ് കേട്ടോ അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അവർ മടി കാരണം ഒന്നും ചെയ്യൂല. വൈകുന്നേരം എന്തായാലും സ്കൂൾ വിട്ട് വന്നാൽ മേല് കഴുകുമല്ലോ, ആ മേല് കഴുകുന്ന സമയത്ത് ആ യൂണിഫോം ഒന്ന് ചെറുതാക്കി ഒന്ന് കുത്തിയിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ അവർക്കൊരു ശീലമാവും, പിന്നെ നമുക്ക് ഒരു ഉപകാരവും ആവും. അടുക്കളയിൽ ഇതാ ഒരു ചെറിയൊരു ബോക്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാനിപ്പോൾ മൺചട്ടിയും പിന്നെ അതേപോലെ കാസ്റ്റ് ചെയ്യേണ്ട പാത്രങ്ങളുമാണ് വെച്ചത്. അപ്പോൾ അങ്ങനെ ഓരോ പാത്രത്തിനും അല്ല ഓരോ സാധനത്തിനും ഒരു നിശ്ചിത സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അവിടെ നല്ല ഒതുക്കി പെറുക്കി നമുക്ക് വെക്കാൻ പറ്റും. എല്ലാം കൂടി വാരി വലിച്ചിടുന്ന ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാവുകയും ചെയ്യൂല. അടുത്തത് നമ്മളെ വീട്ടിലെ വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ ഉള്ള ഒരു സ്വഭാവമാണ് ഈ പത്രം വായിച്ചാൽ അവിടെയും ഇവിടെയും ഇടുക, അങ്ങനെ വലിച്ചു വാരി ഇടുക. പിന്നെ അതേപോലെ ബുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ബുക്ക്, പിന്നെ അല്ലെങ്കിൽ വായിച്ചു കഴിഞ്ഞാലുള്ള ബുക്കുകൾ, അങ്ങനത്തെ കുറച്ച് തുണിത്തരങ്ങൾ നമ്മൾ അയച്ചിടണതൊക്കെ ഉണ്ടാവില്ല, ഒക്കെ അവിടെയും ഇവിടെയും വാരി വലിച്ചിടുന്ന ഒരു സ്വഭാവമുണ്ട്. അത് നമ്മൾ ഇടുമ്പോൾ തന്നെ അവരെ അത് മാറ്റണം. നമ്മൾ പിന്നാലെ നടക്കണം കുറച്ച് ദിവസം. പിന്നെ അതേപോലെ താക്കോല്, പേപ്പർ അങ്ങനത്തെ ഒക്കെ ഉണ്ട്, ഒക്കെ അതാതിനുള്ള ഒരു സ്ഥലം കണ്ടെത്തുക. അങ്ങനെ ആകുമ്പോൾ കുട്ടികളെയും ശീലിപ്പിക്കുക അവിടെ തന്നെ കൊണ്ടുപോയി വെക്കാൻ, നമ്മളും അങ്ങ് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കുക. നമ്മൾ ചെയ്യുന്ന ശീലമാണല്ലോ കുട്ടികൾ കണ്ട് പഠിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളും നല്ലൊരു റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കുക, അത് കണ്ടിട്ട് കുട്ടികളും ശീലിക്കട്ടെ. പിന്നെ എന്താ ഈ നമ്മളെ മിററുകളുണ്ടല്ലോ, വാഷ് ബേസിൻ്റെ ആയാലും അകത്തായാലും ഒക്കെ, അത് ഇതാ ഒരു പേപ്പർ വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ തുണി വെച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കൽ. മൈക്രോ ഫൈബറിൻ്റെ അതിനേക്കാളും ക്ലീനായി കിട്ടുന്നുണ്ട് പേപ്പർ വെച്ചിട്ട്. അത് ഇക്കാക്ക ഒരു പ്രാവശ്യം ഡൈനിങ് ടേബിളിൻ്റെ അടിഭാഗം ഒന്ന് ക്ലീനാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പം കണ്ടതാണ് പേപ്പർ വെച്ച് ക്ലീനാക്കുന്നത്. എന്തെങ്കിലും ഒരു സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഈ എന്താണ് ഈ വെള്ളത്തിൽ നമ്മളെ ഈ സുർക്ക ഉണ്ടല്ലോ അത് ഒഴിച്ചിട്ടാണ് ചെയ്യൽ. പക്ഷേ സുർക്കൻ്റെ മണം എൻ്റെ മോന് തീരെ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ബാഡ് സ്മെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഭയങ്കര പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ വെള്ളം മാത്രമാണ് കേട്ടോ സ്പ്രേ ചെയ്യുന്നത്. എന്നിട്ട് പേപ്പർ വെച്ച് തുടച്ചെടുത്തപ്പോൾ നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ വാഷ് ബേസിനായാലും ഈ ടോയ്ലറ്റ് ആയാലും ഒക്കെ ഡെയിലി ഒന്ന് ക്ലീനാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് നമ്മൾ ആ വീട്ടിലേക്ക് ആരും കയറി വന്നാൽ പോലും ആരും അയ്യേന്ന് പറയേണ്ട ഒരവസ്ഥ നമ്മളെ വീട്ടിലുണ്ടാവരുത്. ഇങ്ങനെ ഇതൊക്കെ ക്ലീനാക്കാതെ ഇട്ടാൽ അത് നമ്മളെ വീടിന് വലിയൊരു ഐശ്വര്യക്കേട് തന്നെയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ വീടിൻ്റെ കാഴ്ചഭാഗം മാത്രമല്ല കേട്ടോ ക്ലീനാക്കി എടുക്കേണ്ടത്, അരു മൂലയൊക്കെ നല്ല ക്ലീനാക്കി തട്ടിക്കൊട്ടി വൃത്തിയാക്കി കൊണ്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടമ്മമാർ തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മുതിർന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ടും ഇതൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ച് ചിട്ടയായിട്ടുള്ള ഒരു ശീലം അവർക്കും അവരും ശീലിക്കട്ടെ. അങ്ങനെ ഒരു നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു വഴി തന്നെ അവരും പോട്ടെ. അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്ത് എല്ലാ ഭാഗവും ക്ലീൻ ആക്കിക്കുക. പിന്നെ നമ്മൾ കാഴ്ചക്കും ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ട് ചെടികളൊക്കെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ നമ്മളകത്തും എല്ലാ ഭാഗത്തും കിച്ചണിലൊക്കെ വെക്കുമല്ലോ. പക്ഷെ അത് നമുക്കൊരു ബുദ്ധിമുട്ടായി തീരരുത്. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കണം. പിന്നെ അതേപോലെ ഉണങ്ങിയതോ ചീത്തായതോ ഒക്കെ ഉണ്ട് ഇലകളുണ്ടാവില്ല, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ല ക്ലീനാക്കിയിട്ട് ആ പോട്ടൊക്കെ ഒന്ന് നല്ലോണം കഴുകി തുടച്ച് വെക്കുക. അപ്പോൾ നമ്മൾ നല്ല ഭംഗിക്ക് വെച്ചത് പിന്നെ നമുക്കതൊരു ഉപദ്രവമായി തീരുകയും ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം അങ്ങനെ മാറ്റാതെ വെച്ചാൽ കൊതുകൊക്കെ മുട്ടയിടും, നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഈ മണി പ്ലാന്റൊക്കെ വെക്കുന്ന വെള്ളത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മണ്ണിലാണ് വെക്കുന്നതെങ്കിൽ അതിൽ കുറേശ്ശെ വെള്ളം നമ്മൾ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഡ്രൈ ആവുന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ ഭംഗി എപ്പോഴും നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ അടിച്ചു വാരുന്ന ചൂല് കണ്ടാൽ ആർക്കെങ്കിലും തോന്നാം ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇതെന്താ ചൂലിൽ നിറച്ചു ചളിയെന്ന്. അത് ചളിയല്ല കേട്ടോ, അത് ആ ചൂലിൻ്റെ ഒരു കളറാണ്. ഒരു എന്താ പറയുക, ഒരു സൈഡിൽ ബ്ലാക്ക് കളറും അങ്ങനത്തെ ഒരു നരച്ച കളറാണ് ഉണ്ടാവുക. പക്ഷേ ഇത് ക്യാമറയിൽ ശരിക്കും ഇത്രത്തോളം കറുപ്പില്ല കേട്ടോ. അപ്പോൾ ഈ ക്യാമറയിൽ അങ്ങനെ ഭയങ്കര ഡാർക്കായിട്ട് തോന്നുകയാണ്. പിന്നെ ഞാനിത് എല്ലാ ഭാഗമൊക്കെ ഒന്ന് അടിച്ച് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇപ്പോൾ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ അതാ സമയം ഒരു 10:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ട്. രാവിലെ കാര്യമായിട്ടുള്ള ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ല പനിയും അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞതിനെ കൊണ്ട്. പിന്നെ അതാ ഞാൻ വാങ്ങിയിട്ടുള്ള മിനി ഗ്രൈൻഡർ ഉണ്ട്, അത് ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല വയ്യാണ്ടായിന്ന്. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് ഓട്സും പിന്നെ അതേപോലെ ഒരു റോബസ്റ്റ പഴം ഒരു കാരക്ക ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഇനി. അതും കൂടി അതാ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പാലും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ കാരക്കൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു മധുരത്തിന് വേണ്ടി ചേർത്താണ്. അപ്പോൾ ഈ പഴത്തിൽ ഓൾറെഡി ചെറിയ മധുരം ഉണ്ട് ഇനി. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, നല്ലതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ചപ്പാത്തിയേ കഴിച്ചിട്ടുള്ളൂ ഇനി, അതുകൊണ്ട് നന്നായിട്ട് വിശക്കുന്നുണ്ട് ഇനി. അപ്പോൾ ഇനിയിപ്പോൾ ലേറ്റായിട്ട് ചോറ് കഴിച്ചാലും മതി. ഇതാ ഇങ്ങനെ അത് മൂടിയിട്ടിട്ട് ഞാൻ ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ അത്. നല്ല നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വലിയൊരു റേറ്റ് ഒന്നുമില്ല, 1500 രൂപയുള്ളൂ. അപ്പോൾ ഈ ഒരു സ്മൂത്തി അടിക്കാൻ മാത്രമല്ല, നമുക്ക് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ ഗരം മസാലപ്പൊടിയൊക്കെ റെഡിയാക്കാനും ഇത് ഉപകാരമാണ്. ഈ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ ഒരു റൊട്ടീൻ ഉണ്ടാവുമല്ലോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ, അതിലേക്ക് പറ്റിയതാണ് കേട്ടോ ഇത്. ഈ ഒരു സ്മൂത്തി ഓട്സും പഴമൊക്കെ കൂടി ഇട്ടിട്ടുള്ള. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. പുതിയതായതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല മൂർച്ചയുണ്ട് കേട്ടോ ബ്ലേഡിന്. കുറച്ച് സമയമായി ഞാനിങ്ങനെ പണിയെടുക്കുന്നത്. അപ്പം ഇനി ഇത് കുടിക്കുന്ന സമയം ഒരു ഇത്തിരി നേരം റിലാക്സ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു സ്റ്റൂളിട്ടിരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെ നല്ല ക്ലീനാക്കി ഇട്ടാൽ ക്ലീൻ ആയിക്കൊണ്ട് നിൽക്കും. കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് ചവിട്ടി കൂട്ടാനൊന്നും ഇപ്പോൾ ആരും ഇല്ലാത്തതിന് കൊണ്ട് തന്നെ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ ക്ലീനാക്കി എടുത്താൽ.
അപ്പോൾ നമ്മളെ വീടിൻ്റെ ഐശ്വര്യക്കേട് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്ലീൻ ആക്കാതെ ഇട്ട കിച്ചണായാലും അകായാലും എല്ലാ ഭാഗത്തും നമ്മൾ ക്ലീൻ ആക്കാതെ നിന്നാൽ അതിൻ്റേതായ ഒരു നെഗറ്റീവ് എനർജി നമ്മൾ ആ വീട്ടിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി നമ്മൾ ഒരു റൊട്ടീൻ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു മണിക്കൂറിൻ്റോ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഒക്കെ ഒരു ക്ലീനിങ് റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മണിക്കൂറിൻ്റെ ക്ലീനിങ് ഡെയിലി ചെയ്യുക. അപ്പോൾ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കുക, ബെഡ്ഷീറ്റ് മാറ്റുക, മാറ്റുന്നില്ലെങ്കിൽ തട്ടിക്കുടഞ്ഞിട്ടെങ്കിലും നല്ലതാക്കി വിരിച്ചിടുക. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടല്ലോ. ആ ഒരു ഒറ്റ മണിക്കൂറിൽ അങ്ങനത്തെ കുറച്ച് ക്ലീനിങ് ആക്കി, ക്ലീനിങ്ങിൻ്റെ ആ ഒരു മണിക്കൂറുണ്ടല്ലോ, അത് ആ സമയം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പിന്നെ അത് അന്ന് ഞാൻ ആ ഒരു മിനി മിക്സിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്തൊരു സാധനമാണ് കേട്ടോ കെറ്റിൽ. ഞാൻ പറഞ്ഞിട്ടില്ലേനോ കെറ്റിലില്ലാഞ്ഞാൽ എനിക്കൊന്നും നടക്കൂലെന്ന്. ഈ കെറ്റിൽ ഡെയിലി ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ദാ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. 900 ഉറുപ്പ്യേൻ്റെ അടുത്ത് ചെറിയ എന്തോ ഒരു പൈസേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പ്രൈം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേനോ, അതിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ചോറ് വെക്കാനും എല്ലാത്തിനും ഇത് തന്നെയാണ് കേട്ടോ. ഇതിൽ വെള്ളം തിളപ്പിക്കുക ചെയ്യുക. അപ്പം വേറെ വെള്ളത്തിന് പോരായ്മ വന്നാലും ഇപ്പോൾ പനി ആയതുകൊണ്ട് 2 ദിവസം കുളിക്കാൻ വരെ ഞാൻ ഇതിലാണ് കേട്ടോ വെള്ളം തിളപ്പിച്ചെടുത്തത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ വീണ്ടും ക്ലീനിങ്ങിലേക്ക് തന്നെ വന്നിക്കാണ്. എല്ലാ ഭാഗവും അടിച്ച് വാരി തട്ടിക്കൊട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചതല്ല, ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ എല്ലാ ഞായറാഴ്ചയാണ് കേട്ടോ ബെഡ്ഷീറ്റ് മാറ്റുക. അപ്പോൾ ഒക്കെ തട്ടി വിരിച്ച് ഈ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെച്ച് എല്ലാ ഭാഗവും ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി തുടയ്ക്കലാണ്. അപ്പോൾ തുടയ്ക്കാനെടുക്കുന്ന വെള്ളത്തിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒന്നും കൂടി ക്ലീൻ ആവാനും വേണ്ടിയിട്ട്. ഇപ്പം നല്ല മഴക്കാലമല്ലേ, അപ്പോൾ എന്തായാലും നല്ല സ്മെല്ലൊക്കെ, ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും നമ്മളകത്തൊക്കെ, ഒരു ഈർപ്പം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന മാതിരി. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ടും എല്ലാം ദാ ഈ ലൈസോളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു സ്മെല്ലാണ്. കല്ലുപ്പ് ചേർക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഈ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നല്ല ഉറുമ്പ് വരും. ആ ഉറുമ്പ് പോവാനും പിന്നെ നമ്മളെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പോകാനും വേണ്ടിയിട്ടാണ് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇടുമ്പോൾ ഒരുപാടായി പോയാലും ഞാൻ അന്ന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടേനി, കൂടുതലായാൽ ആ ഒരു നനവ് പോകില്ല കേട്ടോ. കല്ലുപ്പിൻ്റെ ഉപ്പിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ വളരെ കുറച്ച് ചേർക്കുക, ആവശ്യത്തിന് മാത്രം. ഇത് ഡെയിലി നമ്മൾ ആ വെള്ളത്തിൽ ഡെയിലി വെച്ചാൽ ഒന്നരാടനോ 2 ദിവസം കൂടുമ്പോഴൊക്കെ അല്ലേ തുടയ്ക്കുക അധികം ആളുകളും. ആ സമയത്തൊക്കെ 1 ടീസ്പൂൺ അളവിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാവും, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല, അതേപോലത്തെ മറ്റു ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫാൻ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യൽ ഞാൻ. അപ്പോൾ വെയിലൊക്കെ ഉണ്ടെങ്കിൽ, വെയിലറയ്ക്കുന്ന സമയമാണെങ്കിൽ ഞാൻ വാതിലൊക്കെ തുറന്ന് നല്ല റെഡിയാക്കി വെക്കും, ജനാലയെല്ലാം തുറന്നിടും. അപ്പോൾ ആ കാറ്റിൽ തന്നെ അകത്ത് നനവൊക്കെ ഉണങ്ങിക്കോളും. പക്ഷേ ഇപ്പോൾ നല്ല മഴക്കാലം ആയതുകൊണ്ട് മഴ പെയ്യുന്നതും പെയ്യാതെയൊക്കെ നിൽക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഫാൻ ഇട്ട് കൊടുക്കലാണ് ഡൈനിങ് ഹാളിലും റൂമിലും ഒക്കെ.
പിന്നെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഞാനല്ല ഇക്കാക്കാണ് കേട്ടോ അധികം ചെയ്യൽ, ഊത് പുകയ്ക്കലുണ്ട്. അപ്പോൾ അത് വൈകുന്നേരം അല്ലാത്തതിനോണ്ടാണ് അത് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ കാണിച്ചു തന്നെയാണ് ഊത് പുകയ്ക്കുന്നത്. അങ്ങനെ ഊത് നമ്മൾ വൈകുന്നേരം പുകയ്ക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ രണ്ട് ഗുണമുണ്ട്. നല്ല സ്മെല്ലും വീട്ടിലുണ്ടാവും, കൂടാതെ ഈ കൊതുകോ പ്രാണികളൊക്കെ ഉണ്ടാവില്ല വൈകുന്നേരം, അതും പോയി കിട്ടും കേട്ടോ. ആ ഒരു പുക നമ്മളെ റൂമിലും കിച്ചണിലും എല്ലാ ഭാഗത്തും ഇങ്ങനെ ആ പുക ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ. നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഈ ഡൈനിങ് ഹാളിലൊക്കെ അല്ലേ ഫുഡ് കഴിക്കാതിരിക്കുക. അപ്പോൾ ആ സമയത്ത് നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ട് പ്യൂരി ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുക വെച്ചാൽ പൂപ്പലൊക്കെ പിടിച്ചാൽ അത് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കണം. ഇപ്പോൾ ആ ഒരു ഭാഗം പൂപ്പൽ പിടിച്ചാൽ ഞാൻ മാറ്റി അതിനെ ഒഴിവാക്കിയതല്ല, അതൊന്ന് വൃത്തിയാക്കി വെയിലത്ത് വെച്ച് തുടച്ചെടുക്കണം. പിന്നെ അതിലേക്ക് എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് എസൻഷ്യൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്മെല്ല് പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചതിന്ന് കുറച്ചെടുത്തിട്ട് ആ ഒരു പോട്ടിൽ വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ മണി പ്ലാന്റ് അല്ല, ഒരു പ്ലാന്റ് വെച്ച ഒരു കപ്പുണ്ടല്ലോ, അതിലത്തെ വെള്ളം മാറ്റി അതിലൊരു ഇല ചീത്തയായിട്ടുണ്ടെങ്കിൽ അത് മാറ്റി അങ്ങനെ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പം ആ മാറ്റിയ ആ പോട്ട് പ്യൂരി ഉണ്ടല്ലോ, അതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.